ഇന്ന് സത്യം പറഞ്ഞുണ്ടല്ലോ, ഒരു പ്രഡിക്ഷനും ഇല്ലാതാണ് ഞങ്ങൾ ഈ ട്രിപ്പ് ട്രിപ്പെന്ന് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ പൊതുവെ ഞാനിതിൽ പക്ഷെ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. പക്ഷേ ഇതിൻ്റെ പണി, അതായത് ഞങ്ങളീ പോകുന്ന ഈ ഒരു lake, ലേക്കാണോ പോണ്ടാണോ, പക്ഷേ കുറിച്ചി ലേക്കെന്നും പറയുന്നുണ്ട്, കുറിച്ചി പോണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ പേര് മനസ്സിലായല്ലോ, കുറിച്ചി. നമ്മുടെ ഈ ആലപ്പുഴ സൈഡിലൊക്കെ കുറിച്ചി എന്നുള്ള മീനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ വേറെ അവിടെയൊക്കെ എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. ആ ഇപ്പം മീനിൻ്റെ കാര്യമല്ലല്ലോ പറയുന്നത്. ഇപ്പം ഈ സ്ഥലം ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ചില്ല, വൈകുന്നേരം ചുമ്മാ ഒന്ന് പുറത്ത് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ സ്ഥലത്തേക്ക് വന്നത്. കഴിഞ്ഞ വർഷമൊക്കെ, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷമൊക്കെ ഇതിൽ ഭയങ്കര പണി നടക്കുമായിരുന്നു. അപ്പോൾ നമ്മളതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ കൊണ്ട് സൂപ്പറായിട്ടുണ്ട്. ദാ ഈ കാണുന്ന പ്രതിമയുണ്ടല്ലോ, ഇതേതോ ഒരു ഒരു കവി ആണെന്ന് തോന്നുന്നു, ആ പോയിട്രി അയാളാണെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ തമിഴിലെ എല്ലാ വേർഡ്സും വെച്ചിട്ടാണ് ഇത് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്, ഈ ഒരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ ഭയങ്കര ഇതില്ലേ, നമുക്കൊക്കെ പറയാൻ പോലും പറ്റത്തില്ല. നമ്മുടെ നാട്ടിലെ kerala ത്തിൽ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ്. പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് അത് നല്ല കുറേ ഫോട്ടോസും വ്യൂ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അതെല്ലാം എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചത് ആ ആ കുളം കാണാൻ വന്നിരിക്കുകയാണ്. സൂപ്പർ വ്യൂ ആണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഭയങ്കര സൂപ്പറാണ്. ഞാനിതിൻ്റെ ഒരു സൺസെറ്റിൻ്റെ വീഡിയോ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഞാൻ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്തേക്കാം. ഇത് അവിടെ കൊടുത്തേക്കുന്ന കുറേ ലൈറ്റ്സാണ്, അടിപൊളി, ഭയങ്കര ഹൈറ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ വന്നു കഴിഞ്ഞാൽ ഇത് കൂടുതൽ ഇവിടെ വരുന്നത് ജോഗിങ്ങിനാണേ. അതായത് ഈ ഇവിടെയുള്ള കുറേ അല്ലാതെ കുറേ സ്റ്റാച്ചു ഒക്കെ കൂടെ ഉണ്ട്. സ്റ്റാച്ചു ഒക്കെ ഒരു ട്വൽവ് ഫീറ്റൊക്കെ വരും, അതായത് പന്ത്രണ്ട് അടിയൊക്കെ ഉള്ള ഒരു പ്രതിമകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഈ കുറേ കാള, അതായത് കാങ്കേയം കാളയെന്നാണ് പറഞ്ഞത്. ആ കാങ്കേയം കാളയെ മെരുക്കാൻ മെരുക്കുന്ന അഞ്ച് അഞ്ച് പേരെ, അഞ്ചണ്ണന്മാരെയൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ അത് കാണുന്നുണ്ട്. പിന്നെ കുറേ ഡാൻസ് ചെയ്യുന്ന കുറേ ചേച്ചിമാർ, ഭരതനാട്യം, മോഹിനിയാട്ടം, പിന്നെ ഇങ്ങനെ എന്താ തഞ്ചാവൂർ ബൊമ്മമാർ നിൽക്കുന്ന, അതാണ് നേരത്തെ കാണിച്ചത്. ഇത് മോഹിനിയാട്ടമാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോഴത്തേനും നമ്മുടെ കുറേ എഴുതി വെച്ചേക്കുന്നതും ഫോട്ടോസും ഒക്കെ ഇതിനകത്തുണ്ടാവും. ആ കാണുന്ന കണ്ടോ വലിയൊരു ഗോപുരം പോലെ, അവിടെയാണ് ആ സംഭവം ഉള്ളത്. ഇത് ഈ ഞാൻ പറഞ്ഞ അഞ്ചണ്ണന്മാരെ പറഞ്ഞില്ലേ, അതാണ് ഇത് ഇതിനകത്ത്. ഇത് കാങ്കയം കാളയെന്നാണ് പറയുന്നത്. ഈ കാള, ഈ കാളയെ മെരുക്കുന്ന അഞ്ചണ്ണന്മാരാണ് നിൽക്കുന്നത്. ഒന്ന് എണ്ണി നോക്കി നമുക്കറിയാൻ പറ്റും, അഞ്ച് പേരുണ്ട്, അഞ്ചണ്ണന്മാരുണ്ട്, അവരാണ് നിൽക്കുന്നത്. പക്ഷേ ഭയങ്കര വ്യൂ ആണ് കേട്ടോ. പിന്നെ ഈ Coimbatore ഉള്ളൊരു മെയിനായിട്ട് പോയിരിക്കേണ്ട ഒരു സ്ഥലമാണിത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഫുള്ളായിട്ടൊരു മുന്നൂറ്റി എഴുപത്തിരണ്ട് ഏക്കർ സംതിങ് ഉണ്ട് സത്യം പറഞ്ഞാൽ. ഇതിനെക്കുറിച്ച് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണിത്, കുറിച്ചി തടാകം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ എല്ലാവരും വരുന്നുണ്ട്.
പിന്നെ ഒരു അഞ്ച് ഇതിൻ്റെ ഒരു ഒരു അൻപത് അൻപത് കോടി രൂപ ചിലവാക്കിയാണ് ഇത് ചെയ്തിരിക്കുന്നതാണ് പറയുന്നത്. നമുക്കത് കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ നിറയെ ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ലൊരു വ്യൂ ആണ്. പിന്നെ അതാ ഇതാണ് ഞാൻ പറഞ്ഞ കോവൈ വിഴയെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആ Coimbatore ഉള്ള എന്തൊക്കെ സംഭവങ്ങളുണ്ടോ അതൊക്കെ ഇതിനകത്ത് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ചക്രം, പിന്നെ ആ കാളയെ മെരുക്കുന്നത്, പിന്നെ പൊങ്കൽ, അതൊക്കെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ ഒത്തിരി പേര് വന്നു പോകുന്നുണ്ട്. അതായത് നമ്മുടെ തമിഴ്, അതായത് തമിഴ് കൾച്ചറിൻ്റെ ആഘോഷമാണല്ലോ, ആഘോഷം നിലയിൽ തടാക പ്രദേശത്ത്, അതായത് ഇതിൻ്റെ സ്ഥലത്ത് തന്നെ പൊങ്കൽ, ജല്ലിക്കെട്ട്, അതിൻ്റെ ആയിട്ടുള്ള ഓരോ ഉത്സവങ്ങൾ തുടങ്ങിയ പരമ്പരാഗതമായിട്ടുള്ള തമിഴ് കായിക ഇനങ്ങളെയൊക്കെ പ്രദർശിപ്പിക്കുന്ന ശിൽ ശില്പങ്ങളൊക്കെ, അതായത് സ്റ്റാച്ചു ഒക്കെ ഇവിടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദാ ഇതും ഇത് കൂടാതെ നേരത്തെ കാണിച്ചില്ലേ അതുമൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് പന്ത്രണ്ട് അടി വരെ ഉയരമുള്ള പ്രതിമയെന്നൊക്കെ പറയുമ്പോൾ നമ്മളതിൻ്റെ താഴെ നിൽക്കും. അപ്പോൾ നല്ല രസമാണ് വീഡിയോ ഒക്കെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. പിന്നെ ഈ മെറ്റൽ കൺസ്ട്രക്ഷനാണ് ചെയ്തേക്കുന്നത്. മെറ്റൽ കൺസ്ട്രക്ഷൻ നല്ല ഭയങ്കര ഒബ്സർവിങ് ആയിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ഭയങ്കര സൂക്ഷ്മതയോടാണ് ആ കൺസ്ട്രക്ഷൻ, ആ മെറ്റൽ കൺസ്ട്രക്ഷനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കാളയിൽ നിന്ന് ഓടിപ്പോകുന്ന പുരുഷന്മാരെ കാണിക്കുന്ന ഒരു പ്രതിമയുടെ ഫോട്ടോ ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്നു വന്നപ്പോഴത്തേനും ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഒരു ചെറിയൊരു കോഫി ഷോപ്പുണ്ട്, കോഫി ബാർ എന്നാണ് പറയുന്നത്. അത് നോക്കി ഇപ്പോൾ തിരിച്ച് വരുമ്പോൾ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കടന്നു പോയപ്പോഴാണ് ഇത് ഇവിടെ രണ്ടെണ്ണന്മാരെ കാണിക്കുന്നത്. ഇത് നമ്മൾ ഈ കളരിയില്ലേ, നമ്മുടെ കളരി എന്നൊക്കെ പറയുന്ന പോലെ അതുപോലെ വേറെ എന്തോ ഒരു സംഭവമാണിത്. അതിൻ്റെ പേരെന്തോന്ന് ആക്ച്വലി എനിക്കറിയത്തില്ല. ആദ്യം പറഞ്ഞാൽ അത് അറിയാമായിരുന്നു, മറന്നുപോയി. ഇപ്പം എനിക്കത് വൈ വരുന്നില്ല. സോ രണ്ടെണ്ണന്മാരിങ്ങനെ വടി കൊണ്ടിങ്ങനെ വീശി കാണിക്കുന്നതാണ്. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഞാൻ അവിടെ ചെന്നപ്പോഴാണോ എൻ്റെ നല്ലതുകൊണ്ടാണോ എന്നറിയത്തില്ല, നടുക്ക് നിന്ന് കറങ്ങിക്കൊണ്ടിരുന്നത് പെട്ടെന്ന് നിന്ന് പോയി. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക്, അതായത് ഈ പോണ്ട് കാണാൻ വരുന്ന ഇടയ്ക്ക് ഈ നടുക്ക് നിന്ന് ഈ സാധനം ഭയങ്കരമായിട്ട് കറങ്ങുന്നുണ്ടായിരുന്നു, ഈ നാലെണ്ണം കറങ്ങുന്ന പോലെ. പക്ഷെ ഞാനിപ്പോൾ വന്ന് വീഡിയോ എടുക്കാൻ നേരത്ത് അത് കറങ്ങുന്നില്ല, അടങ്ങിയിരുന്ന്. അത് ഭയങ്കര സംഭവം, ഭയങ്കര കഷ്ടമായി പോയില്ലേ. പിന്നെ അത് കറങ്ങുമോ കറങ്ങാതിരിക്കുമോ നമുക്കതിനെക്കുറിച്ച് ഇതാക്കണ്ട. അവിടെ നിന്ന് ഞാൻ വ്യൂ എടുത്തു. ഇതിന് ഭയങ്കര നീളമാണ് കേട്ടോ ഈ പോണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഉക്കടം. ഉക്കടം എന്ന് പറയുന്ന സ്ഥലം Coimbatore ഒക്കെ വന്നവർക്ക് കൂടുതലും മനസ്സിലാകുമായിരിക്കും ഉക്കടം സ്ഥലങ്ങളും. പിന്നെ ഇതൊക്കെ മെയിനായിട്ട് ഇപ്പം പണി ചെയ്തിട്ടേ വരുന്നുള്ളായിരുന്നു. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം തൊട്ടെങ്ങാണ്ട പണി തുടങ്ങി വന്നത്. പിന്നെ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് ആ കോഫി ബാറിൽ കയറിയിട്ട് ഒരു കോഫി, ഹസ്ബൻഡിന് കോഫി വേണ്ടെന്ന് പറഞ്ഞു. എനിക്കൊരു കോഫിയും പിന്നെ സ്വീറ്റ് കോൺ ഉണ്ടല്ലോ അതും മേടിച്ചു. അങ്ങനെ ഒരു കോഫിയും കുടിച്ച് ഒരു ചെറിയൊരു കപ്പിനകത്ത് സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു, അതും കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്തേക്കണേ. Tata, bye bye, see you.